നമസ്കാരം, AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മെലിഞ്ഞവർക്ക് എങ്ങനെ തടി വെക്കാനായിട്ട് സാധിക്കും, അതിന് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ കാരണം. ചില ആളുകൾ എത്ര കഴിച്ചാലും തടി വെക്കുന്നില്ല, അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ് അല്ലെ? മാനസികമായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണിത്. അപ്പോൾ ഇതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെലിഞ്ഞ ആളുകൾക്ക് തടി വെക്കണം, തടിച്ച ആളുകൾക്ക് മെലിയണം, രണ്ടും ബുദ്ധിമുട്ടാണ് അല്ലെ? അപ്പൊ ഇത് എന്ത് എങ്ങനെയാണ് നമുക്ക് വളരെ പെട്ടെന്ന് സാധ്യമാക്കാനായിട്ട് കഴിയുന്നത്, അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിനു മുൻപ് മെലിഞ്ഞ ആൾക്കാർ എന്തുകൊണ്ടാണ് മെലിഞ്ഞു തന്നെ ഇരിക്കുന്നത്, അവർക്ക് ഒട്ടും എത്രയൊക്കെ കഴിച്ചാലും തടി വെക്കാത്തതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പറയാം. അപ്പൊ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് പാരമ്പര്യം തന്നെയാണ്. ഒരു സെവന്റി ടു എയ്റ്റി പെർസെന്റേജ് മെലിഞ്ഞ അച്ഛനും അമ്മയും ഉള്ള ആളുകളുടെ മക്കള് അവര് പൊതുവെ അവർ മെലിഞ്ഞ ആൾക്കാരായിട്ട് നമുക്ക് പാരമ്പര്യ വഴിയിൽ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അല്ലാതെയും വരാം, പക്ഷെ സാധ്യത കൂടുതൽ മെലിഞ്ഞ് തന്നെ ഇരിക്കാനായിരിക്കും. അപ്പോൾ പാരമ്പര്യം അതിന്റെ ഒരു ഗണം ഘടകമാണ്. ബൈ ബർത്ത് തന്നെ നമ്മൾ മെലിഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചെറുപ്രായത്തിൽ കിട്ടേണ്ട ന്യൂട്രിയൻസ് നമുക്ക് കിട്ടാതെ വരുന്ന അവസരത്തിൽ, അതായത് പോഷകമായിട്ടുള്ള ഫുഡുകൾ നമ്മൾ കഴിക്കാത്തത് കൊണ്ട്, നമ്മൾ വളരുന്ന പ്രായത്തിൽ നമുക്ക് വളരെ അത്യാവശ്യമാണ് ന്യൂട്രിയൻസ് ആയിട്ടുള്ള ഫുഡുകൾ, കൃത്യമായിട്ടുള്ള ഫുഡുകൾ നമ്മൾ കഴിക്കേണ്ട ഒരാവശ്യം നമ്മൾക്ക് വരാറുണ്ട്. പക്ഷെ അത്തരം ഫുഡുകൾ കഴിക്കാനുള്ള ചിലപ്പോൾ സാമ്പത്തിക ശേഷി ഉണ്ടാവാതിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ആ ഒരു രീതിയിൽ കഴിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ വളരുന്ന പ്രായത്തിന് ശേഷം നമ്മൾ ചിലപ്പോൾ ബോഡി അത്ര അങ്ങോട്ട് മെലിഞ്ഞിരിക്കുകയായിരിക്കും പൊതുവെ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പൊ ആ രീതിയിലേക്ക് വരാം. പലപ്പോഴും പലരും പറയുന്ന കാര്യം, എനിക്ക് ഉയരമുണ്ട് പക്ഷെ വെയിറ്റ് അത്രയില്ല, ഉയരത്തിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ഇല്ല. ഓക്കെ, അതുപോലെ നമ്മൾ ഒരു ഒരുപാട് വലിച്ചു വാരി. അപ്പൊ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക, എല്ലാവരും പറയും നീ എന്താ ഫുഡ് കഴിക്കുന്നില്ലേ, ഫുഡ് നന്നായി കഴിക്കാൻ നോക്കുന്നു പറയും. അങ്ങനെ ഇവര് വലിച്ചു വാരി ഫുഡുകളൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ എന്ത് സംഭവിക്കും, ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് അടിവയർ അങ്ങ് വീർക്കാനായിട്ട് തുടങ്ങും. അപ്പോ അടിവയറ്റിൽ അമിതമായിട്ടുള്ള കൊഴുപ്പടിയും, അതുപോലെ ഫാറ്റി ലിവർ ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ പ്രമേഹ പ്രശ്നങ്ങൾ ഉണ്ടാകും. മനസ്സിലായോ? പക്ഷെ എന്നാൽ കൂടി ഇവരുടെ കൈകളും കാലുകളും മറ്റ് ശരീരഭാഗങ്ങളൊക്കെ ശോഷിച്ച് തന്നെ ഇരിക്കും. പക്ഷെ കൊളസ്ട്രോള്, പ്രമേഹം, ഫാറ്റി ലിവർ പോലത്തെ അസുഖങ്ങളാല് നിറഞ്ഞിരിക്കും അവരുടെ ബോഡി എന്ന് പറയും. അപ്പോൾ അവര് മെലിഞ്ഞിരിക്കുക തന്നെ ചെയ്യും, പക്ഷെ മറ്റ് ഒരുപാട് രോഗങ്ങൾ ഇവർക്ക് വരും, കാരണം ഈ വലിച്ചു വാരി തീറ്റയിലൂടെ. അപ്പൊ ഇതാണോ ഇതിന് ചെയ്യേണ്ട ഒരു പ്രതിവിധി? അല്ല. മനസ്സിലായോ? അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബോഡി മാസ്, ബോഡി മാസ് എന്ന് പറയുന്നത് നമ്മുടെ മസിൽ മാസും അതുപോലെ നമ്മുടെ ബോൺ മാസുമാണ് വർദ്ധിപ്പിക്കേണ്ടത്. എന്നാൽ മാത്രമാണ് നമ്മുടെ വെയിറ്റ്, അതാണ് ഹെൽത്തി വെയിറ്റ് കൂട്ടുക എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ മാംസം വർദ്ധിപ്പിക്കുന്നതല്ല അതിനുള്ളൊരു പോംവഴി. അപ്പൊ മസിൽ മാസും ബോൺ മാസും നമ്മൾ വർദ്ധിപ്പിക്കാനായിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലേക്ക് എത്തണം. അപ്പൊ ആവശ്യത്തിന് പ്രോട്ടീൻ എത്തണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത് കൃത്യമായിട്ട് നമ്മൾ കഴിച്ചാലും നമ്മുടെ ശരീരം അത് കൃത്യമായിട്ട് വിനിയോഗിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ പോഷണം നടന്നില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് കൃത്യമായിട്ടുള്ള പോഷണം നടക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരം തടി വെക്കില്ല. ഇപ്പൊ നമ്മൾ പ്രോട്ടീൻ ഫുഡ് കഴിക്കാൻ പറയുമ്പോൾ പരമാവധി നമ്മൾ എല്ലാവരും മുട്ട കഴിക്കും, പാല് കുടിക്കും, ഇറച്ചികൾ കഴിക്കും. ഇതൊക്കെ കഴിച്ചാലും അതുപോലെ ചെറിയ മീനുകള് മീനുകള് അതുപോലെ നല്ല വലിയ മീൻ സീ ഫുഡുകൾ നമ്മൾ കഴിക്കും, ഒരുപാട് വലിയ വലിയ മീനുകളൊക്കെ കഴിക്കും, നെയ് മീനുകൾ കഴിക്കും. ഇതൊക്കെ കഴിച്ചാലും തടി വെക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറികളിലാണെങ്കിൽ നമ്മൾ കടല, പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ നന്നായി കഴിക്കാനായിട്ട് തുടങ്ങും. ഇതൊക്കെ കഴിച്ചു, എന്നാലും തടി വെക്കുന്നില്ല. കാരണം എന്താണ്? നമ്മുടെ ശരീരം അത് കൃത്യമായിട്ട് വിനിയോഗിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ എത്തിയാൽ പ്രോട്ടീൻ അബ്സോർബ് ചെയ്യണം, അല്ലെങ്കിൽ പ്രോട്ടീൻ കൃത്യമായിട്ട് നമ്മുടെ ശരീരം വിനിയോഗിക്കണം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ വെജിറ്റേറിയൻസിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഈ നട്ട്സ്, അതുപോലെ തന്നെ പയറ്, പരിപ്പ്, കടല വർഗ്ഗങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടും വെയിറ്റ് ഇൻക്രീസ് ചെയ്യുന്നത്. പക്ഷേ കമ്പാരിറ്റീവ്ലി നോൺ വെജ് പ്രോട്ടീൻസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നോൺ വെജ് പ്രോട്ടീൻസ് തന്നെയാണ് കുറച്ചും കൂടി എഫക്റ്റീവ്. എനിമൽ പ്രോട്ടീൻസ് തന്നെയാണ് കൂടുതലായിട്ട് നമുക്ക് വണ്ണം വെക്കാനായിട്ട് കൂടുതലായിട്ട് ഉപകരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിൽ അമിനോ ആസിഡ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിലെ വണ്ണം കൂട്ടാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ കമ്പാരിറ്റീവ്ലി വെജിറ്റ വെജിറ്റേറിയൻ ഫുഡിനെ അപേക്ഷിച്ച് നോൺ വെജിറ്റേറിയൻ ഫുഡിൽ തന്നെയാണ് പ്രോട്ടീൻ കണ്ടന്റ് അല്ലെങ്കിൽ പ്രോട്ടീൻ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. ഓക്കെ, ഇനി ഡയറ്റിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ പ്രോട്ടീൻ ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടി വരും. അപ്പൊ ഏകദേശം ഒരു ഏവറേജ് ഒരു ഏവറേജ് ഒരു ഇന്ത്യൻ ഇന്ത്യൻ ഒരു പുരുഷനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഏവറേജ് നമുക്ക് ഒരു അമ്പത്താറ് ഗ്രാം പ്രോട്ടീനെങ്കിലും നമ്മൾ ശരീരത്തിലേക്ക് കഴിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ സ്ത്രീകളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത്തെട്ട് ഗ്രാം വരെ നമ്മൾ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ കിട്ടണം ഒരു ദിവസം. അപ്പൊ ആ രീതിയിലാണ് നമുക്ക് വരുന്നത്. അപ്പൊ പ്രോട്ടീൻ ഭക്ഷണം എത്ര കണ്ട് നമുക്ക് ശരീരത്തിന് വേണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. കൃത്യമായിട്ട് പ്രോട്ടീൻ ഭക്ഷണം കഴിക്കുക, അത് ശരീരം യൂട്ടിലൈസ് ചെയ്യുക. ചില അവസരങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ, ചില രോഗങ്ങളിലൊക്കെ നമുക്ക് ഇത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ വരാറുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ I B S, irritable bowel disease പോലത്തെ അസുഖങ്ങൾ, അതുപോലെ തന്നെ ചില ഹോർമോണൽ ഇംബാലൻസിന്റെ ഭാഗമായിട്ട് ഹൈപ്പർ തൈറോയിഡിസം, അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് തടി കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ അസിഡിറ്റി, ദഹന തകരാറുകൾ, മനസ്സിലായോ? പിന്നെ അതുപോലെ നല്ല രീതിയിൽ ടെൻഷൻ, ഇതൊക്കെ കൊണ്ട് നമ്മുടെ ശരീരഭാരം പെട്ടെന്ന് തന്നെ കുറയാനും നമുക്ക് വീണ്ടെടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വരുവാനും ഒക്കെ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് മെയിൻ കാര്യം. അപ്പൊ ശരീരത്തിൽ കൃത്യമായിട്ടുള്ള അബ്സോർപ്ഷൻ നടക്കണം, പോഷണം നടക്കണം, ഡൈജഷൻ, ദഹന തകരാറുകളൊക്കെ മാറണം. ഇങ്ങനെയാണ് നമ്മുടെ ശരീരം തടി വെക്കുകയുള്ളൂ. അപ്പൊ ഇതില് നമുക്ക് എക്സസ് പ്രോട്ടീൻ, നമുക്ക് കൂടുതലായിട്ട് പ്രോട്ടീൻ വന്നാലും അതും ശരീരത്തിന് കേടാണ്. അപ്പൊ അവിടെ കൃത്യമായിട്ടുള്ള വെള്ളം നമ്മൾ കുടിക്കുന്നില്ലെങ്കിൽ അതെന്ത് സംഭവിക്കും? നമുക്ക് കിഡ്നി സ്റ്റോൺസ്, അതുപോലെ തന്നെ joint pain, uric acid level കൂടും. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ കടക്കും. അപ്പൊ വെള്ളം വളരെ അത്യാവശ്യമാണ്. നമ്മൾ തടി വെക്കാനായാലും നമ്മൾ വെള്ളം നന്നായി കുടിക്കണം. ഒരു ഏകദേശം ഒരു രണ്ട് ലിറ്റർ എങ്കിലും നമ്മൾ ഏവറേജ് പേഴ്സൺ കഴിച്ചിരിക്കണം, കുടിച്ചിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ സമീകൃത ആഹാരങ്ങൾ നമ്മൾ കഴിക്കുക.
അതായത് വൺ കെ ജി ആണെങ്കിൽ ഒരു സീറോ പോയിന്റ് എയ്റ്റ് ഗ്രാം പ്രോട്ടീനെങ്കിലും ചെല്ലണം ഒരു കെ ജി ഉള്ള ഒരാൾക്ക്. അപ്പോൾ നമ്മൾ നമ്മളൊക്കെ എത്ര കിലോഗ്രാം ആവുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എത്ര കണ്ട് നമുക്ക് വേണം എന്നുള്ളത് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പ്രോട്ടീൻ അബ്സോർബ് ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചില മിനറൽസ് വേണം. ഇത് ഏതൊക്കെ മിനറൽസ് ആണ് വേണ്ടതെന്ന് ചോദിച്ചാൽ കാൽസ്യം വേണം. കാൽസ്യം നമുക്ക് കിട്ടുന്നത് എന്തെന്നാണ്? പാലിൽ നിന്ന്, മുട്ടയിൽ നിന്ന്, അതുപോലെ തന്നെ മത്സ്യത്തിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ബി കോംപ്ലക്സ്, ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുള്ളത് ചില ഇലക്കറികളിൽ നിന്നാണ്. ഇപ്പൊ ചീരയില, മുരിങ്ങയില, മത്തനില, പയറില ഇതിലൊക്കെ കാണും. പിന്നെ ഏത്തപ്പഴത്തില് നല്ല രീതിയിൽ ബി കോംപ്ലക്സ് അടങ്ങിയിരിക്കുന്നു. മഗ്നീഷ്യം മഗ്നീഷ്യം ധാരാളമായിട്ട്. അപ്പൊ ഈ മിനറൽസും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്നത് നട്ട്സിൽ നിന്ന് കിട്ടും, ധാന്യങ്ങളിൽ നിന്ന് കിട്ടും, കൂണിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ആ രീതിയിലൊക്കെ നമുക്ക് മഗ്നീഷ്യവും വേണം. അപ്പൊ മഗ്നീഷ്യം, അതുപോലെ കാൽസ്യം, അതുപോലെ വൈറ്റമിൻ ബി കോംപ്ലക്സ്, നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ പ്രോട്ടീൻ ഫുഡുകൾ നമ്മൾ നന്നായി കഴിക്കണം. അപ്പൊ ഇതാണ് നമ്മുടെ ഡയറ്റ് ആവശ്യമായിട്ട് വേണ്ടത്. ഓക്കെ, കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ നന്നായിട്ട് കുറയ്ക്കുകയും ചെയ്യണം. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഈ ആരോഗ്യപരമല്ലാത്ത ഒരു തടി എന്ന് പറയുന്നത് നമ്മുടെ വയറിലുള്ള കൊഴുപ്പ് കൂടുക, എന്നാൽ ശരീരത്തിലെ കൈകളും കാലുകളൊക്കെ ശോഷിച്ചിരിക്കുക എന്നുള്ളതാണ് ആരോഗ്യപരമല്ലാത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത്. അതൊരിക്കലും നമ്മൾ ഉണ്ടാക്കാനായിട്ട് പാടില്ല. നമ്മൾ വണ്ണം വെക്കുമ്പോൾ നമ്മുടെ അടിവയറ്റിലെ കൊഴുപ്പ് കുറഞ്ഞിരിക്കുകയും വേണം, എന്നാൽ നമ്മുടെ കൈകാലുകളിലെ മാസ് വർദ്ധിക്കുകയും ചെയ്യണം. അതാണ് ശരിക്കുള്ള ഒരു തടി എന്ന് പറയുന്നതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, പലർക്കും അബ്സോർപ്ഷൻ തകരാറുകൾ ഉണ്ടാവും ശരീരത്തിൽ, ഹോർമോണൽ ഇംബാലൻസുകൾ ഉണ്ടാവും, ഹൈപ്പോ ഹൈപ്പർ തൈറോയിഡിസം, അതുപോലെ സ്ട്രെസ്, ടെൻഷൻ നന്നായിട്ടുണ്ടാവും, I B S, irritable bowel disease പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ഔഷധങ്ങൾ എടുക്കണം. ആയുർവേദ ഔഷധങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ അബ്സോർപ്ഷൻ, നമ്മുടെ ദഹന തകരാറുകൾ, നമ്മുടെ ഹോർമോണൽ ഇംബാലൻസുകളൊക്കെ ക്ലാരിഫൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തടിക്കാനായിട്ട് തുടങ്ങും. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ഷോർട്ട് കട്ട്സിന്റെ പിന്നാലെയാണ് പോകാറുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ തടിക്കാത്തവര് തടിക്കാത്തത്. കൃത്യമായി നമ്മളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ മുഖേന ഔഷധങ്ങൾ എടുത്ത് പഥ്യമെടുത്ത് ചികിത്സിച്ചാൽ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈഡ് വെയിറ്റിലേക്ക് വരാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.